ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ GK ചോദ്യങ്ങളുടെ വിശകലനവും ആ ചോദ്യങ്ങളുടെ ഉറവിടവും ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വരാൻ പോകുന്ന വിമൺ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉറപ്പായിട്ടും ഈ സെഷൻ ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പരീക്ഷയുടെ GK മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 50 ചോദ്യങ്ങളിൽ 25ഓളം ചോദ്യങ്ങൾ ഡയറക്റ്റ് SCERT, NCERT പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്ത +2 നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഈ സെഷനിൽ നമ്മൾ മെൻഷൻ ചെയ്തു പോകുന്ന ഹയർ സെക്കൻഡറി തല പാഠപുസ്തകങ്ങളുടെ അധ്യായങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. എന്നാൽ LD ക്ലർക്കിന് പഠിക്കുന്നവർ ഈ അധ്യായങ്ങളുടെ പുറകെ പോവേണ്ട കാര്യം ഇല്ല. ഈ സെഷനിൽ ചർച്ച ചെയ്യുന്ന 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠപുസ്തകങ്ങൾ LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരും ഉറപ്പായിട്ടും പഠിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുക, SCERT ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, ആ മേഖലകൾ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്. നമുക്ക് ഓരോ ചോദ്യമായിട്ട് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടപ്പിലാക്കിയ സൈനിക സഹായ വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഒരുപാട് തവണ PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സൈനിക സഹായ വ്യവസ്ഥ. ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നില്ല. രണ്ട് ഓപ്ഷനാണ് ഇതിൽ കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നൽകിയിരിക്കുന്ന രണ്ടാമത്തെയും നാലാമത്തെയും ഓപ്ഷൻ കറക്റ്റ് ആണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജാവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ നിലനിർത്തണം എന്നുള്ളതും ശരിയാണ്. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന നാട്ടുരാജ്യം ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ തലസ്ഥാനത്ത് നിലനിർത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പ്രസ്താവനയും ശരിയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് തിരുവിതാംകൂറിൽ റെസിഡന്റ് ഭരണം വരുന്നത്, മെക്കാളെ പ്രഭുവിന്റെയൊക്കെ ഭരണം വരുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനയും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തതും നാലാമത്തതുമാണ് ശരി. Option B. ഇത് ചോദിച്ചിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു SCERT ചാപ്റ്ററിൽ നിന്നാണ്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ചരിത്ര മേഖലയുമായി ബന്ധപ്പെട്ട അധ്യായമാണ് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ആ ചാപ്റ്ററിൽ കൃത്യമായി കാര്യം മെൻഷൻ ചെയ്ത് പോകുന്നുമുണ്ട്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യ ശക്തി സഖ്യത്തിൽ ഉൾപ്പെടാത്തവ ഏവ? ചോദ്യം ശ്രദ്ധിച്ച് വായിക്കണം. ഉൾപ്പെടാത്തവ ഏവ എന്നാണ്. രണ്ടാം ലോക മഹായുദ്ധം മെൻഷൻ ചെയ്യുന്നത് ലോകം 20-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന അധ്യായത്തിലാണ്. 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 2 ആണ് സോഷ്യൽ സയൻസിലെ. ഉൾപ്പെടുന്നവ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടും ഫ്രാൻസും ഒക്കെ സഖ്യശക്തിയിൽ വരുന്നവയാണ്. എന്നാൽ ജപ്പാനും ജർമ്മനിയൊക്കെ അച്ചുതണ്ട് ശക്തിയിൽ വരുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഉൾപ്പെടാത്തവ വരുന്നത് 1ഉം 3ഉമാണ്. ഉത്തരം സി. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടാത്തവ. ഇന്നത്തെ പരീക്ഷയിലെ ഏറ്റവും റേഞ്ചുള്ള 5 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഇതാണ്. സാധാരണ പാഠപുസ്തകങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ഈ ചോദ്യം കിട്ടില്ല.
ഇത് വളരെ നല്ല രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വായിക്കുന്നവർക്ക് മാത്രമാണ് ഇത് കിട്ടുന്നത്. നമ്മൾ കൃത്യമായിട്ട് ചരിത്ര പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ബംഗാളിൽ ദേശീയ സർവകലാശാല തുടങ്ങിയതും ജാമിയ മിലിയ ഡൽഹിയിൽ ആരംഭിച്ചതും ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ ഇതിൽ ഉൾപ്പെടാത്തവയാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡൽഹി സർവകലാശാല അതുമായിട്ട് ബന്ധമില്ല, ശാന്തി നികേതനും അതിനായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ 3ഉം 4ഉമാണ് ഇതിന്റെ ഉത്തരമായി വരാൻ സാധ്യത. അതായത് ഡി ആണ്. ഇത് പാഠപുസ്തകങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല ഈ ഒരു ചോദ്യം. ശരി, നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരുന്ന വിവരങ്ങളിൽ തമിഴ് സംഘകാലഘട്ടത്തിലെ രാജവംശങ്ങൾ ഉൾപ്പെടാത്തവ. അതായത് പ്രാചീന കേരളത്തെക്കുറിച്ച് നമുക്ക് മെൻഷൻ ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ് പ്രാചീന തമിഴകം എന്ന് പറയുന്ന ടോപ്പിക്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ പ്രാചീന തമിഴകം എന്ന് പറയുന്ന SCERT അധ്യായം നമ്മൾ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും ചേരന്മാരും ചോളന്മാരൊക്കെ തമിഴ് സംഘകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിൽ വരാത്തത് മൂഷക രാജവംശവും ആയി രാജവംശവുമാണ്. അപ്പം തമിഴ് സംഘകാലഘട്ടത്തിൽ വരാത്തവയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് ഉത്തരം 2ഉം 3ഉമാണ്. ഓക്കെ, ശരി. അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെ? റഷ്യൻ വിപ്ലവം എന്ന് പറയുമ്പോൾ അതിന് നേതൃത്വം കൊടുത്ത റഷ്യയിലെ ലേബർ പാർട്ടി രണ്ടായിട്ട് പിരിഞ്ഞിരുന്നു. അത് മെൻഷെവിക്കുകളെന്നും ബോൾഷെവിക്കുകളെന്നുമാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ പഠിക്കുന്നവർക്ക് തന്നെ അറിയാം, ബോൾഷെവിക്കും മെൻഷെവിക്കുമാണ് റഷ്യൻ വിപ്ലവമായിട്ട് ബന്ധമുള്ളത്. ബന്ധമുള്ളതാണ്. ഇതിൽ ഇന്നത്തെ പരീക്ഷയിലെ പരമാവധി ചോദ്യങ്ങളും ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടാതിരിക്കുന്നത് ഏത് എന്നൊക്കെയാണ്. അപ്പൊ ഇതിൽ തന്നെ ചോദിച്ചിരിക്കുന്ന റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉറപ്പായിട്ട് ഉൾപ്പെട്ടിട്ടുള്ളവയാണ് മെൻഷെവിക്കും ബോൾഷെവിക്കും. കുമിന്താങ് പാർട്ടി ചൈനയിലുള്ള പാർട്ടിയാണ്. കുമിന്താങ് പാർട്ടിയും ഫലാങ് പാർട്ടിയുമാണ് ഇതിൽ ഉൾപ്പെടാത്തത്. അങ്ങനെയാണെങ്കിൽ 1ഉം 3ഉമാണ് ഇതിന്റെ ഉത്തരമായി വരാൻ സാധ്യത. ഉത്തരം എ. ഈ ചോദ്യം എവിടെ നിന്നാണ് ചോദിച്ചത്? ഞാൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ അധ്യായം നല്ലതായിട്ട് അങ്ങ് പഠിച്ചിട്ട് പോയത്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഇതിൽ നിന്ന് തന്നെയായിരിക്കും ഈ ചോദ്യം വരുന്നത്. എല്ലാ പരീക്ഷയുടെ ചോദ്യ പേപ്പർ വിശകലനം ചെയ്തപ്പോഴും ഞാൻ ഉദ്യോഗാർത്ഥികളെ ഓർമ്മിപ്പിച്ചതാണ്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന അധ്യായം മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ സൗരയൂഥത്തിൽ ആദ്യത്തെ 2 ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നവ. ആദ്യത്തെ 2 ഗ്രഹങ്ങൾ. പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അത് 5ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്, ചാപ്റ്റർ 5. അതിനകത്ത് തന്നെ ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. സൗരയൂഥത്തിൽ ആദ്യത്തെ 2 ഗ്രഹങ്ങൾ ഉൾപ്പെടുന്നവ അത് ബുധനും ശുക്രനുമാണ്. ആദ്യത്തെ 2 ഗ്രഹം ബുധനും ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ 1ഉം 4ഉം വരാനാണ് സാധ്യത. ഓക്കെ, ശരി. ഏഴാമത്തത്, അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യത്തിന്റെ പ്രഭവ മണ്ഡലമാണ്. വളരെ നമുക്ക് വായിക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുമെങ്കിലും കൃത്യമായിട്ടും 8ാം ക്ലാസ്സിലെ ഭൗമ രഹസ്യങ്ങൾ തേടി എന്നൊരു ചാപ്റ്റർ ഉണ്ട്. ഇതൊക്കെ LD ക്ലർക്കിന് പഠിക്കുന്നവർ ഉറപ്പായിട്ട് പഠിച്ചിരിക്കുക കേട്ടോ. ഭൗമ രഹസ്യങ്ങൾ തേടി എന്ന അധ്യായത്തിൽ കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട് അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യത്തിന്റെ പ്രഭവ മണ്ഡലം എന്ന് പറയുന്നത് അസ്തനോസ്ഫിയർ ആണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനും ഇല്ലാതെ SCERT പഠിച്ച ഒരാൾക്ക് എഴുതാൻ കഴിയും. നെക്സ്റ്റ്, താഴെ നൽകിയിട്ടുള്ളവയിൽ മിസോസ്ഫിയറിന്റെ സവിശേഷതകൾ ഏതൊക്കെ എന്ന് പറഞ്ഞ് ഈ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. വൈദ്യുത ചാർജുള്ള അയോൺ കണികകളുടെ സാന്നിധ്യമുള്ള പാളിയാണ്. സൂര്യനിൽ നിന്ന് പ്രസരിക്കുന്ന ഏറ്റവും അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് ഭൂമിയുടെ ഒരു രക്ഷാകവചമായി പ്രവർത്തിക്കുന്നത് ഓസോൺ പാളിയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള മിസോസ്ഫിയറിന്റെ സവിശേഷതയാണെന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിത് ഈ ചോദ്യം വായിക്കുമ്പോൾ ഇത് ചോദ്യം വന്നിരിക്കുന്നത് ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന എട്ടാമത്തെ ചാപ്റ്റർ, 10ാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ഭൂമിയുടെ പുതപ്പിൽ നിന്നാണ്. ആ SCERT chapter പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ മിസോസ്ഫിയറുമായി ഈ പോയിന്റുകൾക്കൊന്നും ബന്ധമില്ല എന്നുള്ളതാണ്. പക്ഷേ PSC answer കൊടുക്കുമ്പോൾ നമുക്കിതിന് വ്യക്തത വരുള്ളൂ. തൽക്കാലം ഞാനിത് സ്റ്റാർ ഇട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. PSCയുടെ ഫൈനൽ കീ വരുമ്പോൾ ഈ മേഖല നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. ഓക്കെ, നെക്സ്റ്റ് 9, കാരക്കോറം, സസ്കർ, പിർപ്പഞ്ചൽ എന്നീ പർവ്വതനിരകൾ ഉൾപ്പെടുന്ന ഹിമാലയം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത് +1 പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ജോഗ്രഫിയിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഭൂപ്രകൃതി. ഈ ക്വസ്റ്റ്യനും ഒരു പ്രശ്നമാണ്. കാരക്കോറം പർവ്വതവും സസ്കറും പിർപ്പഞ്ചലും ഇത് മൂന്നും കൂടെ ചേർന്ന് വന്നിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് ഇതിന്റെ ഒരു ആൻസർ നമുക്ക് ഇതിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളതിൽ നമുക്ക് എഴുതാൻ പറ്റുന്നത് കാശ്മീർ ഹിമാലയം എന്നുള്ള ഉത്തരമാണ്. ശരി, 10, അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക എന്നീ മൂന്നിനം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. LDക്കാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന അധ്യായമാണ്. പക്ഷേ ഇത് +2 പാഠപുസ്തകത്തിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. +2 പാഠപുസ്തകം, +2-ലെ ജോഗ്രഫി ചാപ്റ്റർ 3 ഭൂവിഭവങ്ങളും കൃഷിയും. ഭൂവിഭവങ്ങളും കൃഷിയും. ഇതിന്റെ ഉത്തരം അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക. അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ കാപ്പി കേട്ടോ, കാപ്പി. ശരി, 11-ാമത്തെ ചോദ്യം, ചാലിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇളമ്പാരി മലയിൽ നിന്നാണ്. ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യം അല്ല. 12, ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തത്തിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മാർസിനസ് സി, സിംപെലിയസ് എൻ. ഈ രണ്ട് ഗർത്തങ്ങൾക്കിടയിലാണ് ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. സാധാരണ ചോദ്യങ്ങൾ എഴുതി ഈ ചോദ്യമൊക്കെ ആൻസർ ചെയ്താൽ നമ്മുടെ റാങ്ക് മുകളിലേക്ക് എത്താൻ പറ്റും. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേരെന്താണ്? ഇത് 8ാം ക്ലാസ്സിലെ ഇന്ത്യ സാമ്പത്തിക ആസൂത്രണം എന്ന ചാപ്റ്ററിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാം, നീതി ആയോഗാണ് ശരിയായിട്ടുള്ള ഉത്തരം. ശരി, അതിനുശേഷം ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഈ തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം, ഇതിൽ നോർമൻ ബോർലോഗ് ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നിരിക്കുന്ന ഉത്തരത്തിൽ നമുക്ക് MS Swaminathan select ചെയ്യാൻ പറ്റും. അതിനുശേഷം ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം. നമ്മുടെ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവം എങ്ങനെയാണോ ഹിസ്റ്ററിയിൽ പ്രധാനപ്പെട്ടതാവുന്നത്, അതുപോലെ എക്കണോമിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ആ ചാപ്റ്റർ വൃത്തിയായി പഠിക്കുക, ചിലപ്പോൾ അതിൽ നിന്ന് ഒരു മാർക്ക് ഷുവർ ആയിട്ട് കിട്ടും. ഗ്രാമവികസനത്തിന് ഗ്രാമീണ വായ്പ നൽകുന്ന പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനം നബാർഡാണ്, നബാർഡ്. നെക്സ്റ്റ്, സാധനങ്ങളുടെ വില തുടർച്ചയായി വർദ്ധിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് പണപ്പെരുപ്പം എന്നാണ്. പണപ്പെരുപ്പം, തെറ്റിക്കരുത്, പണപ്പെരുപ്പം. നെക്സ്റ്റ്, സാമ്പത്തിക വളർച്ച അളക്കുന്ന പ്രധാന അളവുകോലാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ GDP. ദേശീയ വരുമാനം എന്ന് പറയുന്ന ടോപ്പിക് സോഷ്യൽ സയൻസ് 2 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 വ്യക്തമായി പഠിക്കുക, നാഷണൽ ഇൻകം എന്ന് പറയുന്ന ടോപ്പിക്.
നെക്സ്റ്റ് 18-ാമത്തെ ചോദ്യം, 2024-2025 യൂണിയൻ ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. നിർമ്മല സീതാരാമൻ. ഓക്കെ, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ലോക്സഭയുടെ രാജ്യസഭയുടെ ഔദ്യോഗിക കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമാക്കിയത് 42-ാം ഭേദഗതിയിലൂടെയാണ്. ശരിയാണ്. സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ 42-ാം ഭേദഗതിയിലൂടെയാണ്. ശരിയാണ്. മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് സ്വത്തവകാശം നീക്കം ചെയ്തത് 44-ാം ഭേദഗതിയിലൂടെയാണ്. ശരിയാണ്. നമ്മൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ ഇത് ഉറപ്പായിട്ട് ഇതെല്ലാം ശരിയാണെന്ന് തോന്നുന്നു. കാരണം അടുത്ത പോയിന്റിന്റെ ആദ്യം പോലും കറക്റ്റ് ആണ്. 42-ാം ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് തരുന്നതിന് പകരം അവർ തന്നത് നീലം സഞ്ജീവ് റെഡ്ഡി എന്നാണ്. അപ്പൊ അത് തെറ്റാണ്. അപ്പം താഴെ തന്നിരിക്കുന്നതിൽ എയും ബിയും സിയും ആദ്യം പറഞ്ഞ മൂന്നെണ്ണം ശരിയാണ്. ഇവിടെ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ശരിയായിരുന്നെങ്കിൽ എല്ലാം ശരി എന്നുള്ള ഉത്തരം വന്നേനെ. പക്ഷെ അങ്ങനെ ഓപ്ഷനും ഇല്ല. അപ്പൊ ഇതാണ്. അപ്പൊ നീലം സഞ്ജീവ് റെഡ്ഡി എപ്പോഴാണ്? 44-ാം ഭേദഗതി നടക്കുമ്പോഴാണ് നീലം സഞ്ജീവ് റെഡ്ഡി. 42-ാം ഭേദഗതി നടക്കുമ്പോൾ അല്ല. ശരി, 20-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവന സാധൂകരിക്കുക. ലോക്സഭ ഒരു സ്ഥിരം സഭയാണ്. അല്ല, രാജ്യസഭയാണ് സ്ഥിരം സഭ. തെറ്റാണ്. രാജ്യസഭയിൽ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് FPTP അനുസരിച്ചാണ്. FPTP voting സമ്പ്രദായം അനുസരിച്ച് നമ്മൾ തെരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെ അംഗങ്ങളെയാണ്, രാജ്യസഭയിലല്ല. രാജ്യസഭയിലെ അംഗങ്ങളല്ല തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവന തെറ്റാണ്. ഇന്ത്യയിൽ ഇപ്പോൾ 543 ലോക്സഭാ നിയോജക മണ്ഡലമുണ്ട്. ശരിയാണ്. രാജ്യസഭയിൽ നടപടികൾ ആരംഭിക്കുന്നത് സ്പീക്കറാണ്. തെറ്റാണ്. സ്പീക്കർ അല്ല അധ്യക്ഷൻ, ഉപരാഷ്ട്രപതിയാണ്. സി മാത്രമാണ് ഇതിനകത്ത് ശരിയായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എയും ബിയും ഡിയും തെറ്റാണ്. എ തെറ്റാണ്, ബി തെറ്റാണ്, ഡി തെറ്റാണ്. ശരി. താഴെ പറയുന്ന പേരുകളിൽ സ്വതന്ത്ര ലേബർ പാർട്ടി സ്ഥാപിച്ചതാര്? ബേസ് ചോദ്യമാണ്. BR Ambedkar ആണ്. 22, ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉറപ്പായിട്ട് അടുത്ത തവണ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ അധ്യായം പഠിച്ചിട്ട് പോവുക. +1 പൊളിറ്റിക്കൽ സയൻസിലെ ചാപ്റ്റർ 8 ആണ്. ചാപ്റ്റർ 8 പ്രാദേശിക ഗവൺമെന്റ് എന്നാണ് അധ്യായത്തിന്റെ പേര്. അതിനകത്ത് കൃത്യമായി പറയുന്നു പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ വരുന്നത് നിർദ്ദേശക തത്വങ്ങളിലാണ്. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. ഇത് നമ്മുടെ +1 ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഇന്ത്യൻ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്ന അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്നാലും PSC പഠിക്കുന്ന ആൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കടമെടുത്ത വസ്തുതകൾ. അടിയന്തരാവസ്ഥ എന്ന ആശയം ആക്ച്വലി കടമെടുത്തത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പൗരന്മാരുടെ അവകാശങ്ങൾ റദ്ദ് ചെയ്യുക എന്നുള്ള സിസ്റ്റമുണ്ട്. അത് കടമെടുത്തതാണ് ജർമ്മനിയിൽ നിന്ന്. പക്ഷേ ഇതിൽ അടിയന്തരാവസ്ഥ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ജർമ്മനി എഴുതാൻ പറ്റും. ഭരണഘടനാ ഭേദഗതി എവിടെ നിന്നാണ് കടമെടുത്തതെന്ന് ചോദിച്ചാൽ അത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഉപരാഷ്ട്രപതിയുടെ അധികാരങ്ങൾ അമേരിക്കയിൽ നിന്നും, അവശിഷ്ട അധികാരങ്ങൾ കാനഡയിലുമാണ്. അപ്പൊ ഇതിന്റെ കൃത്യമായ ഉത്തരം ഡി ആണ്, ഡി. അപ്പൊ ഈ അധ്യായം കൃത്യമായി പഠിച്ചോളുക, പ്രത്യേകിച്ച് +2 ലെവൽ പരീക്ഷ എഴുതുന്നവർ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന കമ്മീഷനാണ് സർക്കാരിയ കമ്മീഷൻ, തെറ്റിക്കണ്ട. 25, ബുദ്ധിസ്ഥിരതയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഈ ആശയം സാങ്കല്പികമാണെന്ന് തോന്നാം. എന്നാൽ ഈ ആദർശത്തിന് മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ. ഇന്നത്തെ പരീക്ഷയിൽ നിന്നും കൃത്യമായി നമുക്ക് ആൻസർ ട്രാക്ക് ചെയ്യാൻ പറ്റാതെ പോയൊരു ചോദ്യമാണെന്ന് തന്നെ പറയാം. പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം ഇത് കൃത്യമായി നമ്മൾ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. PSC answer വരുമ്പോൾ ഏതാണ് ആൻസർ കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. നിലവിൽ ഇത് ഞാൻ സ്റ്റാർ ഇട്ട് വിടുന്നു. ഇതിന്റെ ആൻസർ കൃത്യമായി നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അടുത്തത് 26-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ രചയിതാവ് ആരെന്ന് കണ്ടെത്തുക.
നമ്മൾ PSC പരീക്ഷയിലെ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ, ചേരുമ്പടി ചേർക്കാതുള്ള ചോദ്യങ്ങൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെന്ന്. പക്ഷേ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവർ ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭയത്തിൽ നിന്ന് മോചനം, ഫ്രീഡം ഫ്രം ഫിയർ, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര, സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് മാനങ്ങൾ, സ്വാതന്ത്ര്യത്തിലേക്ക്, ഇങ്ങനെ നാല് പുസ്തകങ്ങൾ അവരുടെ രചയിതാക്കളുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഇതിലെ നാല് പുസ്തകം പഠിച്ചിട്ട് പോവില്ല. നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന ഒരു പുസ്തകം ഇതിനകത്തുണ്ടാവും. അതായത് ഇതിൽ നോക്കിയേ, ലോങ് വാക്ക് ടു ഫ്രീഡം ഒരുവിധപ്പെട്ട PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അറിയാവുന്നതാണ്. ലോങ് വാക്ക് ടു ഫ്രീഡം എന്ന് പറയുന്നത് നെൽസൺ മണ്ടേലയുടെ പുസ്തകമാണ്. അങ്ങനെയാണെങ്കിൽ ബി എന്ന് പറയുന്നത് ഒന്ന് വരുന്ന ഓപ്ഷൻ മാത്രമായിരിക്കും ശരി ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഒന്ന് വന്നിട്ടുള്ള ബി ഒന്ന് വന്നിട്ടുള്ള ഒറ്റ ഓപ്ഷൻ ഇതിനകത്തുള്ളൂ. അതായത് Long Walk to Freedom Nelson മണ്ടേലയുടെ ആണെന്ന് അറിയാമെങ്കിൽ നമ്മളിത് സ്കിപ്പ് ചെയ്യാതെ ഇത് വായിച്ചു നോക്കി ഇതൊന്ന് വിലയിരുത്തിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും ഓപ്ഷൻ എ ആണ്. ബാക്കി ഉള്ളത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഭയത്തിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത് ഫ്രീഡം ഫ്രം ഫിയർ ആങ്സാൻ സൂക്കിയുടെ പുസ്തകമാണ്. അതുപോലെ സ്വാതന്ത്ര്യത്തിന്റെ രണ്ട് മാനങ്ങൾ എന്ന് പറയുന്നത് ഇസയ ബെർലിനരാണ്, ബെർലിൻ. സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന പുസ്തകം രചിച്ചത് JS മില്ലാണ്. കൃത്യമായി പഠിച്ചോളൂ. ഇനി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇത് പഠിച്ചിട്ട് പോകുക ഈ പുസ്തകങ്ങളെല്ലാം. 27 നാരി ശക്തി വന്ദൻ അധീനിയം എന്ന ബില്ല് ലോക്സഭ പാസ്സാക്കിയത് ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്, 2023 സെപ്റ്റംബർ 20. ഓക്കെ, കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് കളിത്തട്ടാണ്, കളിത്തട്ട്. നെക്സ്റ്റ്, കറുത്ത പട്ടേരി എന്നറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് VT ഭട്ടതിരിപ്പാടാണ്. അതിനുശേഷം എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം, സ്നേഹ സാന്ത്വനം. നെക്സ്റ്റ് 31 ചേരുംപടി ചേർക്കുക. സമത്വ സമാജം വൈകുണ്ഠസ്വാമികളാണ്, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ്, അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്, പ്രത്യക്ഷ രക്ഷാസഭ കുമാരഗുരുദേവനാണ്. നിങ്ങൾക്കറിയാം ഉത്തരം ഡി ആണ്. ഈ ചാപ്റ്റർ പഠിച്ചോളുക. 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ഇതിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യം വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ജീവകം B12, ജീവകം B9 എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വളരെ വലിപ്പം കൂടിയതുമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ഈ രോഗാവസ്ഥയുടെ നാമം എന്താണ്? മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്നാണ്, മെഗലോബ്ലാസ്റ്റിക് അനീമിയ. നെക്സ്റ്റ്, മലേറിയ രോഗകാരിയായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം ഡാഷ് കോശങ്ങളിലെത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഏത് കോശങ്ങളിൽ എത്തുന്നു? ദാ അടുത്ത തവണ +2 ലെവൽ പരീക്ഷ എഴുതാൻ പോകുന്നവർ ഉറപ്പായിട്ട് ഈ അധ്യായം പഠിച്ചിട്ട് പോവുക. +2 ബയോളജി ചാപ്റ്റർ 8 മനുഷ്യരുടെ ആരോഗ്യവും രോഗങ്ങളും എന്ന ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. +2ന്റെ ചാപ്റ്ററാണ്, +2. അതിൽ ഈ ചോദ്യം വ്യക്തമായി കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് ദാ ഞാൻ ആ എക്സാമ്പിൾ ഈ ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു തരാം. പ്ലാസ്മോഡിയത്തിന്റെ ജീവിത ചക്രം താഴെ വിവരിച്ചിരിക്കുന്നു.
രോഗാണുവാഹകരായ അനോഫിലിസ് പെൺകൊതുകുകൾ കുത്തുമ്പോൾ പ്ലാസ്മോഡിയത്തിന്റെ രോഗം പകർത്തുന്ന രൂപമായ സ്പോറോസോയിറ്റുകൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ പരാദങ്ങൾ ആദ്യം കരൾ കോശങ്ങളിൽ വച്ചു പെരുകുന്നു. അങ്ങനെ ഒരു പോയിന്റ് അതിനകത്തുണ്ട്. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. എന്ത് ഡീറ്റെയിൽഡ് ആയിട്ടാണ് ബയോളജി എന്നൊരു ചോദ്യം വന്നിരിക്കുന്നത്. ഇത് LD clerk പരീക്ഷ എഴുതുന്നവർ ഇതിന്റെ പുറകെ പോകണ്ട. ഇത് +2 ലെവൽ പരീക്ഷയാണ് ആ ചോദ്യം വന്നത്. ഓക്കെ, നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഭവന പ്രഭാവത്തിന് കാരണമായ വാതകങ്ങളുടെ ശരിയായ ഓപ്ഷൻ ഏതാണ്? അതേ +2-ലെ തന്നെ ബയോളജിയിലെ 16-ാമത്തെ ചാപ്റ്റർ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. അടുത്തത് 35, IMA നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ്സ്. ഇന്നത്തെ പരീക്ഷയിലെ ഏറ്റവും റേഞ്ചുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ. റേഞ്ചുള്ള എന്ന് പറയാം, പഠിക്കുന്നവരെ സംബന്ധിച്ച് കിട്ടും, എങ്കിലും റേഞ്ച് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി IMA നടപ്പിലാക്കിയ പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ്. 36, 2024-ലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഇന്ത്യക്കാരൻ ഡോക്ടർ എസ് ഫെയ്സിയാണ്. പ്രകാശവർഷം എന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? പ്രകാശവർഷം നിങ്ങൾക്കറിയാം, ദൂരം. ഈ ചാപ്റ്റർ പഠിച്ചോളുക കേട്ടോ. LD clerk പരീക്ഷയ്ക്ക് പോകുന്ന ഈ അധ്യായം പഠിച്ചോളുക. അളവുകളും യൂണിറ്റുകൾ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്, ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് അളവുകളും യൂണിറ്റ്. അതിൽ നിന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നതാണ്. ശരി, 38, 1000 ജൂൾ പ്രവൃത്തി 2 സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗിക്കപ്പെട്ട പവർ എന്നാണ് ചോദ്യം. 500 വാട്ടാണ്. പ്രവൃത്തി ഊർജം എന്ന് പറയുന്ന ഈ അധ്യായം ഇമ്പോർട്ടന്റ് ആണ്. ഫിസിക്സിലെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ പഠിച്ചിട്ട് പോകുക. അതിൽ നിന്നാണ് ചോദ്യം വന്നത്. 39-ാമത്തെ ചോദ്യം, ജിയുടെ വില ഗുരുത്വ ത്വരണം എന്നാണ് പറയുന്നത്. ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിന് കാരണം എന്താണ്? ഭൂമിയുടെ ആകൃതിയാണ്. 39 എ ആണ്. 40, ISRO ഈയിടെ വിക്ഷേപിച്ച ഇൻസാറ്റ് 3 DS ഏത് തരത്തിലുള്ള ഉപഗ്രഹമാണ്? കാലാവസ്ഥാ ഉപഗ്രഹമാണ്, കാലാവസ്ഥാ ഉപഗ്രഹം. 41, അറ്റോമിക് നമ്പർ 31 ഉള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്? ഇത് 10ാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്ന ചാപ്റ്ററിലുള്ളതാണ്. കൃത്യമായി പഠിച്ചോളുക. ഉത്തരം സി ആണ്. 42, കാർബൺ ഡയോക്സൈഡ് CO2 വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 30.98 സെന്റിഗ്രേഡ് ആണ്. താഴെ പറയുന്നത് ഏതാണ് ശരി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉത്തരം ബി ആണ്. CO2 വാതകത്തെ മർദ്ദം കൂട്ടിക്കൊടുത്ത് ദ്രാവകമാക്കി മാറ്റാൻ സാധിക്കുന്ന ഏറ്റവും ഉയർന്ന ഊഷ്മാവ് 30.98 ഡിഗ്രി എന്നുള്ളതാണ്. ഓക്കെ, അത് കെമിസ്ട്രിയുടെ സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ എന്ന് പറയുന്ന +1-ലെ അധ്യായത്തിൽ നിന്നാണ്. +1-ലെ അധ്യായത്തിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. 43-ാമത്തെ ചോദ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, അലുമിനിയം, സിലിക്കൺ എന്നീ മൂലകങ്ങളുടെ ലോഹ സ്വഭാവത്തിന്റെ ശരിയായ ക്രമം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 44, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം ലിഥിയമാണ്, ലിഥിയം. 45, കൂടുതൽ വേഗത്തിൽ ഉയരത്തിൽ കരുത്തോടെ ഒന്നിച്ച് ഏതിന്റെ മുദ്രാവാക്യമാണ്? ഒളിമ്പിക്സ്. 2024 ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഓപ്പൺഹൈമർ, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 37 സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുന്ന രണ്ട് വരികളാണ്. അവനവൻ ആത്മ സുഖത്തിനായി ആചരിക്കുന്നവ പരന് സുഖത്തിനായി വരയണം എന്നുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വരികൾ അത് ദൈവദശകം, ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം. 48 CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ. അതൊരു ത്രയമാണ്. ഈ CN Sreekandan നായരുടെ നാടകങ്ങൾ ഒരു ത്രയമാണ്, മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് സാകേതം, രണ്ട് ലങ്കാലക്ഷ്മി, പിന്നെ ഒരെണ്ണം ഉണ്ട് കാഞ്ചന സീത. ഈ കാഞ്ചന സീത പിന്നീട് ജി അരവിന്ദൻ സിനിമയാക്കിയിട്ടുണ്ട്. അങ്ങനെ സാകേതവും ലങ്കാലക്ഷ്മിയും കാഞ്ചന സീതയും അടങ്ങുന്ന ഒരു ത്രയമാണ് CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ. അപ്പൊ ഇതിൽ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്? സാകേതവും ലങ്കാലക്ഷ്മിയാണ്, 1ഉം 4ഉം. ഓക്കെ. 49 കണ്യാർകളി എന്ന കലാരൂപത്തിന് യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. പാലക്കാട് ജില്ലയിലുണ്ട്, മലമകളി, ദേശക്കളി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ചിലപ്പതികാരമായിട്ട് ബന്ധമില്ല. അപ്പൊ 1ഉം 2ഉമാണ് ശരി. നെക്സ്റ്റ്, ഇന്ത്യൻ ഭാഷകളിലെ മികച്ച സാഹിത്യം സൃഷ്ടിക്കുന്ന നൽകി വരുന്ന സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? ഉത്തരം 2ഉം 3ഉം. ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിൽ നടന്ന 50 GK ചോദ്യങ്ങൾ. ഇതിന്റെ ഉറവിടങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. വരാൻ പോകുന്ന +2 ലെവൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളും LD clerk പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളും ഇതിലെല്ലാ ചോദ്യോത്തരങ്ങളും ആദ്യം മനസ്സിലാക്കിയിരിക്കുക. അത് ചോദിച്ച സോഴ്സസും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അടുത്ത പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.